ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സംവിധാനത്തിൽ എത്തുന്ന MOHANLAL ചിത്രമാണ് MALAIKOTTAI VALIBAN. ജനുവരി 25-നാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്. ഈ അവസരത്തിൽ ചിത്രത്തിന്റെ ഓവർസീസ് റിലീസ് വിവരങ്ങളാണ് പുറത്തുവരുന്നത്. റിലീസാകുന്ന ആദ്യവാരം തന്നെ 175-ൽ പരം സ്ക്രീനുകളിലാണ് ഓവർസീസിൽ ചിത്രം പ്രദർശിപ്പിക്കുന്നത്. KERALA ത്തിലും വാലിബന് മികച്ച സ്ക്രീൻ കൌണ്ട് ഉണ്ടാകും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കാരണം വലിയ സിനിമകളൊന്നും തന്നെ ആ വാരം റിലീസ് ചെയ്യാനില്ല. KERALA ത്തിൽ മികച്ച പ്രൊമോഷൻ പരിപാടികളാണ് വരുന്നാളുകളിലായി വാലിബൻ ടീം സംഘടിപ്പിക്കുന്നത്. അവയ്ക്കായി ആവേശത്തോടെ കാത്തിരിക്കുകയാണ് ആരാധകർ. MOHANLALിനൊപ്പം സൊണാലി കുൽക്കർണി, ഹരീഷ് പേരടി, ദാനിഷ് സെയ്ദ്, മനോജ് മോസസ്, മണികണ്ഠൻ ആചാരി തുടങ്ങി നിരവധി താരങ്ങൾ ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. ഷിബു ബേബി ജോൺ, അച്ചു ബേബി ജോൺ എന്നിവരുടെ നേതൃത്വത്തിലുള്ള ജോൺ ആൻഡ് മേരി ക്രിയേറ്റീവ്സ്, കൊച്ചുമോന്റെ ഉടമസ്ഥതയിലുള്ള സെഞ്ചുറി ഫിലിംസ്, അനൂപിന്റെ മാക്സ് ലാബ്, വിക്രം മെഹ്റ, സിദ്ധാർത്ഥ് ആനന്ദ്കുമാർ എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള സരിഗമ ഇന്ത്യ ലിമിറ്റഡ് എന്നിവരാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ. 130 ദിവസങ്ങളിലായി രാജസ്ഥാൻ, ചെന്നൈ, പോണ്ടിച്ചേരി എന്നീ സ്ഥലങ്ങളിലാണ് മലൈക്കോട്ടെ വാലിബന്റെ ചിത്രീകരണം നടന്നത്. ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് PS റഫീഖാണ്. ചുരുളിക്ക് ശേഷം മധു നീലകണ്ഠൻ വീണ്ടും ലിജോയ്ക്ക് വേണ്ടി ക്യാമറ ചലിപ്പിക്കുന്നു എന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. പ്രശാന്ത് പിള്ളയുടേതാണ് സംഗീതം. ദീപു ജോസഫാണ് ചിത്രത്തിന്റെ എഡിറ്റർ. ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ തരംഗമായ ചിത്രത്തിന്റെ മേക്കപ്പ് നിർവഹിച്ചിരിക്കുന്നത് റോണക് സേവ്യറാണ്.